ശരിക്കും പറഞ്ഞാൽ എന്നെ അറിയാവുന്നവരോട് ഞാൻ പണ്ടേ പറഞ്ഞിട്ടുള്ള എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള യാത്രയാണെന്നുള്ളത് അല്ലേ?
തീർച്ചയായിട്ടും.
ഒരു ട്രാവൽ കമ്പനി തുടങ്ങണം എന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഇന്ന് ഞങ്ങളൊരു ട്രാവൽ കമ്പനി തുടങ്ങുകയാണ്.
10 വർഷം മുമ്പ്.
ഒരുപാട് കാലമായിട്ട് മനസ്സിലുണ്ടായിരുന്ന ഒരു വലിയൊരു ആഗ്രഹം. It's a good thing. കാരണം ഞാൻ കുറേ കാലമായിട്ട് ചെയ്യണം എന്ന് ആഗ്രഹിച്ചിരിക്കുന്ന ഒരു പരിപാടി, എനിക്ക് അതിൻ്റെ ഒരു പ്രോപ്പർ ബാക്ക് എൻഡ് ഇല്ലായിരുന്നു. ഇപ്പോൾ എനിക്കൊരു കറക്റ്റ് ബാക്ക് എൻഡിന് കിട്ടി. And they are been in this industry since last 5 years. അവർ സ്ഥിരമായി ചെയ്യുന്നതാണ്. നമ്മൾ ആൾബലം കൂടുമ്പോൾ നമ്മുടെ സ്ട്രെങ്ത് കൂടും. ഇപ്പം അർജുനുള്ള കാരണം ഇതിൻ്റെ സ്ട്രെങ്ത് കൂടി.
നമ്മളിപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മൾ ഓൾ ഇന്ത്യ ചെയ്യുന്നുണ്ടായിരുന്നു, ആൻഡമാൻ ലക്ഷദ്വീപ് അടക്കം. പക്ഷെ അതിൻ്റെ കൂടെ നമ്മൾ ഈ ഇന്റർനാഷണലും പുഷ് ചെയ്യണ സമയത്ത് നമുക്ക് ആ ഒരു ടീം വരുന്നതിൻ്റെ ഒരു മാറ്റം.
ഏതൊക്കെയാണ് നമ്മൾ ചെയ്യുന്ന ബേസിക്കലി മേജർ ചെയ്തിരുന്ന ഇന്റർനാഷണൽ ട്രിപ്സ് ആണ്. ഇവർ ഇൻസൈഡ് ഇന്ത്യ എൻക്വയറി വരുമ്പോൾ ചെയ്യുന്നുണ്ട്, പക്ഷെ മേജർ ഇവർ ചെയ്യുന്ന ഇന്റർനാഷണൽ ട്രിപ്സ് ആണ്.
മാൽഡീവ്സ്, അസർബൈജാൻ അപ്ഗ്രഡേഷനിൽ നമ്മൾ ചെയ്യുന്നത് കസ്റ്റമൈസ്ഡ് ട്രിപ്സ്.
ഓക്കെ, ഇന്റഗ്രേഷൻ.
അതായത് കുറച്ചും കൂടിയും അതായത് എന്താ പറയുക, കസ്റ്റമറുടെ ആവശ്യപ്രകാരം നമ്മൾ മാറ്റി കൊടുക്കണം.
ഇപ്പൊ ഈ മെയിൻ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻസ് അല്ലാതെ ഉള്ള ഏരിയ
അതായത് കുറച്ചും കൂടി ഉള്ളിലേക്ക് കയറിയിട്ട് ഇപ്പം ലൈഫ് എക്സ്പീരിയൻസ് പോലെ കുറച്ചും കൂടി മെമ്മറബിൾ ആയിരിക്കും ട്രിപ്പ്.
അവർ ട്രിപ്പ് പോണ പോലെ നമ്മളും പുതിയ സ്ഥലങ്ങൾ കാണുന്ന പോലെ നമ്മൾക്കും ഫീൽ ചെയ്യും എപ്പോഴും. നമ്മളെന്നും കണ്ടിരുന്ന സ്ഥലങ്ങളാണ്, പക്ഷെ അവരുടെ കൂടെ പോകുമ്പോൾ നമ്മളിത് ആദ്യമായിട്ട് വീണ്ടും കാണാണ് എന്നുള്ളൊരു ചിന്തയിലാണ് എപ്പോഴും പോയോണ്ടിരിക്കുന്നത്. ഞാൻ എപ്പോഴും അവരുടെ ഒരാളായിട്ടാണ് നിൽക്കാറ്.
എല്ലാം പറയുമ്പോൾ ഒരു ടിക്ക് ഞങ്ങൾ ഉണ്ടാവും.
ഇത് ഈ പച്ചട്ടിക്കില്ലേ
ഇവന്റ്സും കൂടി നമ്മൾ ഇതിന്റെ കൂട്ടത്തിൽ ആഡ് ഓൺ ചെയ്യുന്നുണ്ട്. അതെന്താ വെച്ചാൽ
ഇപ്പോൾ ചിലർക്കൊരു ആഗ്രഹം ഉണ്ടാവും ഒരു ബീച്ചിന്റെ സൈഡിലൊരു കല്യാണം, അതുപോലെ മലയുടെ മേലെ ഒരു ബർത്ത്ഡേ, അതായത് A to Z നമ്മൾ ആ വെഡിങ് ഇവന്റിന്റെ കാര്യമായാലും ഏത് പരിപാടിയായാലും.
ഈ വെഡിങ് എന്ന് പറയണേക്കാൾ ഉപരി ഇവന്റ്സ് പക്ക പറയുകയാണെങ്കിൽ എല്ലാ ഇവന്റ്സും.
ഹായ്, നമസ്കാരം. ഇതിന് തൊട്ട് മുമ്പത്തെ വീഡിയോയിൽ നിങ്ങൾ ശ്രദ്ധിച്ച് കാണുമായിരിക്കും ഞാനൊരു പുതിയൊരു കമ്പനി, പുതിയൊരു വെഞ്ചർ തുടങ്ങണതിനെ കുറിച്ച് പറഞ്ഞത്. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടും അതിനെക്കുറിച്ച് മുഴുവൻ ഒരു കഥ പറയണ പോലെ പറയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞങ്ങളിങ്ങനെ ഒരു പോഡ്കാസ്റ്റ് എന്ന മൂഡിൽ ഞങ്ങൾ വന്നിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ എന്നെ അറിയാവുന്നവരോട് ഞാൻ പണ്ടേ പറഞ്ഞിട്ടുള്ള എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള യാത്രയാണെന്നുള്ളത് അല്ലേ?
തീർച്ചയായിട്ടും.
ഞാൻ ഒരുപാട് കാലമായിട്ട് ഇങ്ങനൊരു കമ്പനി, ഇങ്ങനൊരു ട്രാവൽ അസോസിയേഷൻ അല്ലെങ്കിൽ ഒരു ട്രാവൽ കമ്പനി തുടങ്ങണം എന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഇന്ന് പത്തുമല്ല കിഷോർ പറഞ്ഞത്.
10 വർഷം മുമ്പ്. അല്ല, കിഷോർ പറഞ്ഞു 10 വർഷം മുമ്പ് തുടങ്ങാം.
ഞാനിതിന് മുമ്പൊരു വീഡിയോ നമ്മുടെ ഓഫീസ് ക്ലീൻ ചെയ്യാൻ സമയത്ത് ഞാൻ ചെയ്തിരുന്നു. ആ വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് അതിൻ്റെ കംപ്ലീറ്റ് സ്പെക്ക് ആ വീഡിയോയിൽ അറിയാം. എന്നിരുന്നാലും ഒന്നുകൂടി ഞാൻ പറഞ്ഞുതരാം അതറിയാത്തവർക്കായിട്ടും. ഞങ്ങളൊരു ട്രാവൽ കമ്പനി തുടങ്ങുകയാണ്. ഒരുപാട് കാലമായിട്ട് മനസ്സിലുണ്ടായിരുന്ന ഒരു വലിയൊരു ആഗ്രഹം. ഞാനിപ്പോൾ ചെയ്യുന്ന ബിസിനസ്സൊക്കെ ഈ പറഞ്ഞ പോലെ എൻ്റെ യൂട്യൂബ് അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം ബേസ്ഡ് ഔട്ടല്ല.
എൻ്റെ യൂട്യൂബിലും അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഞങ്ങൾ പോയ യാത്രകൾ കണ്ട് ഞങ്ങളെ ഇഷ്ടപ്പെട്ടിട്ടുള്ള ആൾക്കാരാണ്, അല്ലെങ്കിൽ ഞങ്ങളുടെ കൂടെ കൂടിയിട്ടുള്ള ആൾക്കാരാണ്. അപ്പം അതിനെ ഫുൾഫിൽ ചെയ്യാന്ന് പറയുന്നത് യാത്ര മാത്രമേ ഉള്ളൂ. ബാക്കി ഞാനിപ്പോൾ ചെയ്യുന്ന എൻ്റെ ആക്ടിവിറ്റീസ് വെച്ച് എനിക്ക് അവരുടെ മനസ്സ് നിറയ്ക്കാൻ പറ്റില്ല. അതിലാകെ ഉച്ചയ്ക്ക് ഇടുന്ന അമ്മയുടെ ചോറിൻ്റെ സ്റ്റോറീസ് മാത്രമേ ആൾക്കാർക്ക് മനസ്സ് നിറയുള്ളൂ. എഗെയിൻ ഈ യാത്ര അല്ലെങ്കിൽ യാത്രകളെ കുറിച്ച് പറയുമ്പോഴുള്ളൊരു സന്തോഷവും യാത്ര ചെയ്യുമ്പോഴുള്ള സന്തോഷവും അത് അമ്മ എൻജോയ് ചെയ്യുന്നതൊക്കെ നിങ്ങൾ ഒരു ലാസ്റ്റ് ഒരു 2016 മുതൽ 2025 വരെ നിങ്ങൾ കണ്ടു കാണും. കണ്ടിട്ടുള്ളവർ, കാണാത്തവർക്ക് ഇനിയും കാണിച്ചുകൊണ്ടേയിരിക്കാം. അപ്പം ഇന്ന് ഇവിടെ ഞങ്ങൾ പറയാൻ വന്നത് എന്താണെന്ന് വെച്ചാൽ, എഗെയിൻ ഈ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു പോയതാ, സ്റ്റിൽ എഗെയിൻ പറഞ്ഞ തന്നെ വീണ്ടും പറയുന്നു. സജിനും എൽജോവും അർജുനും ഞങ്ങൾ എല്ലാവരും കൂടി ഒരു ട്രാവൽ കമ്പനി സ്റ്റാർട്ട് ചെയ്യുക. അപ്പം അങ്ങനെ അർജുനും സജിനും എൽജോനും ഇങ്ങനെ എൻ്റെ അടുത്ത് എത്തിപ്പെട്ട് അതെങ്ങനെയാന്നുള്ളൊരു സ്റ്റോറി ഞാനിത് കഴിഞ്ഞ് പറഞ്ഞുതരാം. ഈ പറഞ്ഞ പോലെ അർജുനെ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ സ്റ്റോറിയിലൂടെ കണ്ടുപരിചയമുള്ള ആളായിരിക്കും. ഞങ്ങൾ ഒരുപാട് യാത്രകൾ ഒരുമിച്ച് ചെയ്തിട്ടുള്ളതാണ്. അർജുൻ്റെ സീനിയറാണ് സജിൻ, ഇത് എൽജോൻ. ഇവനാണ് ഇതിലെ മാസ്റ്റർ ബ്രെയിൻ എന്നുള്ളത് ഞാൻ കണ്ടുപിടിച്ച് കഴിഞ്ഞു. കാരണം ഒരു കാര്യം നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ അതിനൊരു റെസ്പോൺസ്, അല്ലെങ്കിൽ ആ ട്രാവൽ എങ്ങോട്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കറക്റ്റ് ചെയ്തെനിക്ക് സ്പോട്ടിൽ സ്പോട്ടിൽ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ നമുക്കറിയാലോ, ഇപ്പം അർജുൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ 2 ദിവസം എടുക്കും അതിൻ്റെ മറുപടി വരാൻ. പക്ഷേ എൽജോൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ റിപ്ലൈ കിട്ടും. Because he's ഇവൻ, എനിക്ക് തോന്നുന്നു ഇവർ ലാസ്റ്റ് ഒരു 4-5 ഇയേഴ്സായിട്ട് ഈ ഇൻഡസ്ട്രിയിൽ ഉള്ളതാണ്, ട്രാവൽ ഇൻഡസ്ട്രിയിൽ ഉള്ളതാണ്. എൽജോനെ, welcome to Sky Holidays.
നമസ്കാരം. Thank you ശരത്തേട്ടാ.
സജിനെ, welcome to Sky Holidays.
Thank you.
അർജുനെ, welcome to our family.
Thank you.
ഒരു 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 എക്സാക്ട്ലി, ഓൾറെഡി ഞങ്ങൾ ഒരേ ഫാമിലിയാണ്.
Already family തന്നെയാണല്ലോ. ഓൾറെഡി ഒരു ഫാമിലി.
ഒരു വീഡിയോ എടുക്കണ കാര്യം പറയാൻ വേണ്ടിയിട്ട് വീട്ടിൽ വന്നതാ അവര്. അവരുടെ ഒരു പുതിയൊരു ട്രാവൽ പ്രോഡക്റ്റ് അല്ലെങ്കിൽ ഒരു പുതിയൊരു പാക്കേജിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി അങ്ങനെ വന്നപ്പോൾ ഈ പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞു, ഇങ്ങനെ വീഡിയോ ഇടാ ഭയങ്കര എക്സ്പെൻസീവ് ആണ്, അത് ഒരെണ്ണം എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് എങ്ങനെ മുതലാവുമെന്ന് എനിക്കറിയില്ല. പിന്നെ അതങ്ങനെ പറഞ്ഞ് പിടിച്ച് വന്നപ്പോൾ അവർക്കൊരു 5-6 വീഡിയോ വേണം, ഒരു 5-6 കൺട്രി യാത്ര ചെയ്യണം.
ഇതിലേറ്റവും ഭാഗ്യം എനിക്കാണ്. കുറേ സ്ഥലങ്ങൾ എനിക്ക് ഇനിയും പോകാൻ പറ്റില്ല.
ഇനി ഫുള്ള് ട്രിപ്പണം, ഇന്റർവെൽ ഇല്ല.
ഇനി അങ്ങോട്ട്
പ്രത്യേകം നന്ദി അവരോട്.
അപ്പൊ അങ്ങനെ പറഞ്ഞു വന്നപ്പോ ഞാനും കൂടി ഇതിൽ അസോസിയേറ്റ് ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ I thought yeah it's a good thing. കാരണം ഞാൻ കുറേ കാലമായിട്ട് ചെയ്യണം എന്ന് ആഗ്രഹിച്ചിരിക്കുന്ന ഒരു പരിപാടി, എനിക്ക് അതിൻ്റെ ഒരു പ്രോപ്പർ ബാക്ക് എൻഡ് ഇല്ലായിരുന്നു. ഇപ്പോൾ എനിക്കൊരു കറക്റ്റ് ബാക്ക് എൻഡിന് കിട്ടി. And they are been in this industry since last 5 years. അവർ സ്ഥിരമായി ചെയ്യുന്നതാണ്. അവർക്ക് മാർക്കറ്റിങ്ങിൻ്റെ ഒരു നീഡില്ലായിരുന്നു, because they was doing very good in travel packages, tours, colleges, schools, corporates. എനിക്കറിയില്ല അവർ ചെയ്യാത്ത സെക്ഷൻ ഏതാ ഉള്ളതെന്ന്. കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു ഫ്രണ്ട് മാൽദീവ്സ് പോകണമെന്ന് പറഞ്ഞപ്പം അതിനെന്താ ചേട്ടാ ഇതിപ്പോൾ ശരിയാക്കി തരാം.
നമുക്ക് പോണ്ടേ?
ഞാൻ വേറെ ഫ്രണ്ട് പോണ കാര്യം പറഞ്ഞ. അതേപോലെ എങ്ങടാ തായ്ലൻഡിന്റെ കാര്യം പറഞ്ഞപ്പോഴും they have everything. ഒരു സിസ്റ്റമായിട്ട് സജിന്റെയിലും എൽജോന്റെയിലും എവറിത്തിങ് ഉണ്ട്.